അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാനിപ്പോൾ വല്യട്ട നരിയമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. മണ്ണാർക്കാട് വല്യട്ട നരിയമ്പാടം. ഇതായി കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. നല്ല റോഡ് സൈഡ് കണ്ണായ സ്ഥലമാണ്. ബസ് റൂട്ടൊക്കെ ഉള്ള കണ്ണായ സ്ഥലമാണ്. കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അത് ഇപ്പം മഴയൊക്കെ അല്ലേ, പകരയും തകര തകരൊക്കെ പടർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് മരുന്നടിച്ചാൽ പോകണമല്ലോ. അടിപൊളി വീടാണല്ലേ അല്ലേ? എന്താ സൈറ്റ്, വീടിൻ്റെ സൈറ്റാണല്ലേ, നല്ല ടോപ്പ് വീടാണ്. കാണാൻ തന്നെ റോട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല സൗകര്യമുള്ള കണ്ണായ സ്ഥലത്ത് അടിപൊളി ഒരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക. അതിലൊക്കെ വളച്ച് മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് കാർ പോർച്ചാണ്. വേണമെങ്കിൽ സൗകര്യപ്രദമായി നല്ലൊരു സീറ്റൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കി ചെയ്താൽ അടിപൊളി രണ്ട് മൂന്നാല് വാഹനത്തിന് നിർത്താൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഒരേപോലെ നല്ല അടിപൊളി കാർ പോർച്ചിന് പറ്റിയ സ്ഥലമാണ്. പിന്നെ ഈ കാണുന്ന സ്ഥലം വാങ്ങി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമുക്കറിയാം, റോഡ് സൈഡാണ്, മെയിൻ റോഡിൻ്റെ വക്കൻ വക്കത്താണ്, കടമ്പഴിപ്പുറത്തേക്ക് പോണ റോഡാണ്. അപ്പോൾ രണ്ട് മൂന്ന് കട റൂമൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് സെറ്റ് ചെയ്താൽ ഉപജീവന മാർഗമായിട്ട് കൊണ്ടുനടക്കാം. അതിനൊക്കെ പറ്റുന്ന ഒരു വീടും കൂടിയാണ്, ഒരു സ്ഥലം കൂടിയാണ് ഇതിലുള്ളത്.
ഇതുള്ളത് ചങ്കളെ പത്ത് സെന്റ് സ്ഥലമാണ്. പത്ത് സെന്റ് സ്ഥലവും വീടും. ബാക്കിലേക്ക് നല്ല ഉഷാറായിട്ട് ഇറക്കിയെടുത്ത് മുന്നിൽ അടിപൊളിയായിട്ട് എല്ലാത്തിനും ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മുടെ ഈ വീട് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കുക. ഇതിൻ്റെ ഓണർ നമ്മളടുത്ത് തന്നെ ഉണ്ട്. ഓണറുമായിട്ടൊന്ന് സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് മോഹനൻ.
എന്താ പേര്? മോഹൻ. ഇവിടെ അടുത്ത് തന്നെയുണ്ടോ?
അടുത്ത് തന്നെ ഇവിടെ ഇവിടെ നരിയമ്പാടം, കുളക്കാട്, കുളക്കാട് റുസി നരിയമ്പാടം.
ഇവിടേക്ക് എന്താ സ്ഥലപ്പേര് പറ ശരിക്ക്? നെരിയമ്പാടം അല്ലേ? നെരിയമ്പാടം രണ്ട് ഭാഗമുണ്ട്. നെരിയമ്പാടം കുളക്കാട്ട് കുറിച്ച് നെരിയമ്പാടം ഒന്നര കിലോമീറ്റർ ഉണ്ട്.
ആ, ഇവിടുത്തെ കടയമ്പുറത്തേക്ക് ഒന്നര കിലോമീറ്റർ.
ആ, പിന്നെ ഇവിടേക്ക് പ്രോപ്പർ എന്താ പറയുക?
ഇവിടെ നരിയമ്പാട് കിണർ സ്റ്റോപ്പ്.
കിണർ സ്റ്റോപ്പ് എന്ന് പറയാം.
ആ, കിണർ സ്റ്റോപ്പ്, ഇത് ബസ് സ്റ്റോപ്പ് തന്നെയുണ്ട്.
കിണർ സ്റ്റോപ്പ്. ആ അതെ, ആ അത് ബസ് സ്റ്റോപ്പ് തന്നെയാണല്ലേ?
ആ ആ ഓ ആ മണ്ണാർക്കാട് ഒറ്റപ്പാലം ബസ് എരുമ്പിലാശ്ശേരി.
നല്ല ബസ് റൂട്ടൊക്കെ ഉള്ള അല്ലേ? മണ്ണ കടമ്പഴിപ്പുറത്തേക്ക് നേരിട്ട് അല്ലേ?
ഓ, കൊണ്ട് അറിയുന്നു അറിയുന്നു അറിയുന്നു. ഓ, ബസ്സുണ്ട് ബസ്സുണ്ട് ബസ്.
ഫുൾ ടൈം ബസ് ബസ് റൂട്ടൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അത് നമ്മളെ സ്ഥലം തന്നെയല്ലേ?
ആ, എൻ്റെ സ്വന്തം സ്ഥലമാണ്.
ആ, പിന്നെ ഇതിപ്പോൾ എന്താ പറയണത് റേറ്റ്?
ഇതെങ്ങനെ വെച്ചാൽ ഇത് പത്ത് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്.
ആ അതല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം കാണാം അല്ലേ?
ഓ, കാണാം, വരൂ.
എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം അല്ലേ?
Okay okay okay.
ഇതാ മക്കളെ, ചങ്കളതുണ്ട് അടിപൊളി ഡോറ്. നമ്മുടെ പ്ലാവിൻ്റെയും തേക്കിൻ്റെ ഒക്കെ ചട്ടം കൂട്ടി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാണ്. നോക്കാനുള്ള നല്ല കളറാണ്, പ്ലാവാണ്, അതുകൊണ്ട് അത്ര കളറ്. ഇതാ നല്ല അടിപൊളി ഹാള്, നല്ല വിശാലമായ ഹാളാണ്. കാരണം ഡൈനിങ് ഹാളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഹാളിനെ സംവിധാനിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിന് മോഡലായിട്ട് തൂണൊക്കെ കൊടുത്ത് ഉഷാറാക്കിയിട്ടുണ്ട്, ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കൊടുത്തിട്ട്. പിന്നെ എക്സ്ട്രാ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വയറിങ്ങൊന്നും ഞാൻ പണിയെടുക്കേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ വയറിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ ഇവിടെ തന്നെ ഉള്ളത്. അടുക്കള അടിപൊളി അടുക്കള ഉണ്ട്. നോക്കണേ, നിന്ന് തിരിയാൻ പറ്റുന്ന, നമ്മളെ സ്ത്രീകൾക്ക് നിന്ന് തിരിയാൻ പറ്റുന്ന വലിയ വിശാലമായ അടുക്കളയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല അടിപൊളി വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണറൊക്കെ നല്ല ഉഷാറാണ്. ഇതാ അടുക്കളയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് മിക്സി ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്വിച്ച് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ കാലം കിട്ടുന്നില്ല, അപ്പോൾ ഒന്നുകൂടി ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റോർ റൂം ടൈൽസൊക്കെ ഇട്ട് നല്ല അടിപൊളി വെറൈറ്റി ടൈൽസൊക്കെ ഇട്ട്.
ഇതാ അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പെരുമാറാനൊക്കെ സ്ഥലമുണ്ട്. വറകാല മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വറകാലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർക്കേസൊക്കെ അടിപൊളിയായിട്ട് സ്റ്റീൽ വർക്ക് ചെയ്തിട്ട് നല്ല കനത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്കയാണല്ലേ മക്കളെ. ഇത് മോനട്ടത്ത് എത്രയാണ് റൂം?
ഇത് പതിനാല് പന്ത്രണ്ട്.
പതിനാല് പന്ത്രണ്ട് റൂമാണ്. നോക്കണത് വലിയ ബെഡ്റൂമാണല്ലേ, നല്ല പന്തളിക്കാൻ പറ്റുന്ന ബെഡ്റൂമാണ്. നല്ല വിശാലമായിട്ടുള്ള അടിപൊളിയാണ്. വലിയ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാത്റൂം അറ്റാച്ച്ഡാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ടോപ്പാണ്, ഉഷാറാണ്. ഇതും പതിനാല് പന്ത്രണ്ടല്ലേ? ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് പത്തല്ലേ? പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്താണ് അല്ലേ?
പന്ത്രണ്ട് പത്താണ്.
ഇത് പന്ത്രണ്ട് പത്താണ്. എന്നാലും അത്യാവശ്യം നല്ല വലിയൊരു റൂം തന്നെയാണ്. ഇതാ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി മേലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മേലൊക്കെ എടുക്കാം. ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സ്ക്വയർ ഫീറ്റാണ് വീട്ടിലെ. ഇതാ മേലെ വരെ ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയാണ്. അടിപൊളി ഡോറാണ് മുകളിലൊക്കെ വെച്ചിട്ടുള്ളത്. ഇതാ മോൾക്ക് മൂന്ന് റൂം എടുക്കുക, ഇതിലൊരു റൂം എടുക്കുക, പിന്നെ അടിയത്തെ അതേപോലെ തന്നെ അതിലൊരു ചെറിയ റൂം സെറ്റ് ചെയ്യുക. പിന്നെ ഇത് ഇത് റൂമിന് അല്ലേ?
ആ, ഇത് ഇത് ടോട്ടൽ അതേമാതിരി മുകളിൽ രണ്ട് റൂം, പിന്നെ എക്സ്ട്രാ ഹാള്,
ആ അതെ, താഴെയുള്ള അതേപോലെ തന്നെ ഒരു മൂന്ന് റൂം മേലക്കും എടുക്കാൻ പറ്റുന്ന ഒരു ഹാളും അത് കോമൺ ബാത്റൂമും.
ഒരു ഹാളും ഉണ്ടാവും.
പിന്നെ ഇതിൻ്റെ മേലക്കുള്ള പാരപ്പറ്റിൻ്റെ ഒരു പണി എന്ന് പറഞ്ഞാൽ ചുമര് വെക്കാൻ പറ്റുന്ന തരത്തിലാണ്.
പാരപ്പറ്റുണ്ട്.
ഇതല്ലേ, അത്രയും കനത്തിലാണ് ഈ പാരപ്പറ്റിനെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണ്, അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല സേഫ്റ്റിയോട് കൂടി തന്നെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി പാരപ്പറ്റ് പൊളിച്ചിട്ട് വേറെ ചുമര് വെക്കണ്ട എന്നർത്ഥം അല്ലേ?
അതെ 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 അതെ.
അത്രയും സേഫ്റ്റിയിലാണ്.
ഇതിന്റെ മേലുള്ള ആ സിമെന്റിന്റെ പുളുക്ക ആണ് അടർത്തി കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ തന്നെ കെട്ടാം.
ആ അതെ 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 അതെ
ഏകദേശം ഒരു നാല് വരി ചുമര് പണി കഴിഞ്ഞു. അപ്പൊ നമുക്കത് അത്രയും മെച്ചമാണ്. ഇനി വെറും ആറ് വരി കഴിഞ്ഞാൽ പിന്നെ ലിൻഡൽ വർക്കാവും.
ലിൻഡൽ വർക്കാണ്.
വളരെ സിമ്പിളായ ജോലി, ചെലവിൻ്റെ ഒരുപാട് കമ്മിയാവും.
ആ സിമ്പിളായിട്ടുള്ള അല്ലേ? ഒരു ആ ഒരു നാല് നാല് അഞ്ചോ കല്ല് വെച്ചാൽ മതി.
അതെ ആ അതെ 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 അതെ.
അത്രയും സിമ്പിളാണ് അല്ലേ? പിന്നെ ബാക്കിലൊക്കെ ഇതാ ഇതാ മതിലൊക്കെ കെട്ടിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ.
അതിർത്തി എല്ലാം
അതിർത്തിയൊക്കെ നല്ല പക്കയിട്ടില്ല, അതിർത്തിയൊക്കെ നല്ല ക്ലിയർ. അതിര് തർക്കമോ മറ്റുള്ള തർക്കങ്ങളൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നുമില്ല.
പിന്നെ മോനേട്ടാ, ഇതിൻ്റെ നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ റേറ്റ് എന്താ പറഞ്ഞത്?
ഇവിടെ എങ്ങനെ വെച്ചാൽ ഭൂമിക്ക് ഇവിടുത്തെ നമ്മൾ സാധാരണ വിലയുണ്ടല്ലോ, ഒന്നര ലക്ഷം രൂപയ്ക്കാണ് ഇവിടുത്തേക്ക് രജിസ്ട്രേഷൻ നടക്കുന്നത്.
ആ ആ ഒന്നര ലക്ഷം റുപ്യ.
ഇതൊക്കെയാണ് ഭൂമിയുടെ രജിസ്ട്രേഷൻ നടക്കുന്നത്.
ആ ആ
നമ്മളത് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്, ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്.
അതെ, സ്ക്വയർ ഫീറ്റാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു സ്ക്വയർ ഫീറ്റ് പണിയാൻ പണി കഴിയുമ്പോഴേക്ക് എല്ലാ പണിയും കഴിയുമ്പോഴേക്ക് മിനിമം രണ്ടായിരം രൂപ വേണം, മിനിമം രണ്ടായിരം രൂപ വേണം.
ഉം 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 ഉറപ്പായിട്ടും. ഉം
പിന്നെ അങ്ങനെ പോകുമ്പോൾ തന്നെ ഇരുപത് ലക്ഷം രൂപയായി.
ഉം
ഭൂമിക്ക് ഒന്നര ലക്ഷം രൂപ വെച്ചാൽ രജിസ്ട്രേഷൻ നടക്കുന്നത്.
അതെ.
അപ്പോൾ അത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയായി.
ഉം അതെ.
പിന്നെ ചുറ്റുമതിലുണ്ട്, കിണറുണ്ട്, ഗേറ്റുണ്ട്.
ഉം
ഗേറ്റെല്ലാം പണി ഒരു ഗേറ്റ് സെറ്റ് വെക്കാൻ തന്നെ ചിലവിൻ്റെ കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്.
നല്ല പൈസ വരും.
കിണർ അതുപോലെ എല്ലാ കാര്യവും വൃത്തിയായിട്ട്. പിന്നെ ഇതിൻ്റെ ശാസ്ത്രപ്രകാരമാണ് ഇത് കെട്ടിയിരിക്കുന്നത്.
അതെ. ആ
ഇവിടെ ലാപ്പറ്റ അയ്യപ്പനാശാരിയുണ്ട്, അയാളാണ് ഈ നാട്ടിലെ ഫേമസ് തത്വശാസ്ത്ര വിദഗ്ധൻ.
ആ ആ ആ
അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് വീട് കെട്ടിയിരിക്കുന്നത്.
ഇത് കെട്ടിയിട്ടുള്ളത്.
നമ്മൾ ഈ വീട് എങ്ങനെയും കെട്ടിയിട്ട് ആരെങ്കിലും മണ്ടയ്ക്ക് വെക്കാനല്ല താല്പര്യം, ഇരിക്കണോരും നന്നാവണം, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആ അല്ലല്ല അല്ല അല്ല അതെ അതെ അതെ. പിന്നെ ഉറപ്പായിട്ടും. പിന്നെ അതെ.
ഇരിക്കണോ നന്നാവണം ആ ഉദ്ദേശം കൊണ്ടാണ്.
ആ
നാളെ മുതൽ ഇത് അത് അവിടെ നീട്ടണം ഇവിടെ നീട്ടണം, അല്ലെങ്കിൽ അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്നുള്ളൊരു ഒരു പ്രശ്നം പിന്നെ ഉണ്ടാവാൻ പാടില്ല.
ആ ഇല്ലല്ല. അതെ. ഉണ്ടാകാൻ പാടില്ല.
കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ പഴുതുകളെല്ലാം അടച്ച് വൃത്തിയായിട്ട് ശാസ്ത്രീയ പ്രകാരമാണ് വീട് കയറ്റിയിരിക്കുന്നത്.
ഇല്ലല്ല. ഉം ഉം കേട്ടോ.
പിന്നെ ഇതുമായിട്ട് യാതൊരു പേപ്പറിൻ്റെ പ്രശ്നങ്ങളും ഇല്ല, അതിർത്തി പ്രശ്നവും ഇല്ല, എല്ലാം പക്കാ പക്കയാണ്.
ഇല്ല. പക്കയാണ്.
അപ്പോൾ ഇത് പാർട്ടിക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സ്ഥലമാണ്.
ആ സ്ഥലം.
ഇതിനടുത്ത് തന്നെ പിന്നെ കടമയപ്പുറം എന്ന മെയിൻ സിറ്റിയാണ്. ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞാൽ ചെർപ്പശ്ശേരി കടയിലെ മെയിൻ സിറ്റി ഇതാണ്.
അതെ
ഇപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ പറഞ്ഞ സിറ്റിയിലേക്ക്.
അതെ അതെ.
ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയുണ്ട്, പിന്നെ ബാങ്കുകൾ പി എൻ ബി ബാങ്ക്, പിന്നെ S S B I bank, പിന്നെ പറഞ്ഞില്ലേ എല്ലാ ചെറിയ ചെറിയ ബാങ്കുകളെല്ലാം ഇവിടെ ഉണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്.
ആ ഉം ഉം അതെ അതെ
പിന്നെ ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് പോയാൽ വളരെ ഷോർട്ടാണ്.
അതെ
ഇവിടുന്ന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ ഉള്ളൂ ഒറ്റപ്പാലത്തേക്ക്.
മറ്റു
ഇവിടുന്ന് മണ്ണാർക്കാട്ടേക്കും പതിനേഴ് കിലോമീറ്റർ ഉള്ളൂ.
അതെ
പിന്നെ അതേമാതിരി ഇവിടുന്ന് കോങ്ങാട്ടേക്കും അത്രയേ ഉള്ളൂ.
അതെ
ഇവിടുന്ന് ശ്രീകൃഷ്ണപുരത്തേക്ക് കേവലം അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
അതെ.
അപ്പോൾ എന്തുകൊണ്ടൊരു ഒരു പിന്നെ നല്ല ഒരു കാമൻ കൊയറ്റായ കാമൻ കൊയറ്റായ ഒരു സ്ഥലമാണ്.
അന്തരീക്ഷമുള്ളൊരു കാമ ആ കാമറ്റായിട്ടുള്ള ഉറപ്പായിട്ടും
ഏതൊരാൾക്കും സ്വൈര ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തുകൊണ്ടും നല്ല ഇതാണ്.
പറ്റുന്ന ഒരു ഒരു ഏരിയ കൂടിയാണ്.
പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ടാർ ചെയ്ത റോഡാണ്.
ഉം.
ഇത്.
ഒരു ഭാഗത്ത് ബസ് പോണ റൂട്ടാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടേജിൻ്റെ കാര്യം നേരത്തെ സംസാരിച്ചു.
അതെ അതെ അതെ
ഏകദേശം ഒരു മൂന്ന് സെൻറ്റ് ഉണ്ടാവും. ഇപ്പോൾ കൊമേഴ്സ്യൽ പർപ്പസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരു മൂന്ന് കടമുറി കിട്ടാൻ കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
മൂന്ന് കടമുറി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കച്ചവട താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കായാലും എന്തെല്ലാം കച്ചവടങ്ങൾ ചെയ്യാം. ഭാവിയിൽ ബസ് സ്റ്റോപ്പാണ്, ജംഗ്ഷനാണ്, മൂന്നും കൂടി ജംഗ്ഷനാണ്.
ആ അതെ ആ
അപ്പോൾ അത് കടകൾ കെട്ടാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കി വേണമെങ്കിൽ മൂന്ന് സെൻറ്റ് കൊടുക്കാം, എല്ലാം ഇതും.
ആ
പിന്നെ കാർ പോർച്ചാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വലിയൊരു കാർ പോർച്ച് കെട്ടില്ല. ഒരു ഷീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർ പോർച്ചിൻ്റെ ഫംഗ്ഷൻ കഴിഞ്ഞു ആണ്.
ആ ആ സൗകര്യപ്രദമായിട്ടുള്ളൊരു അതെ.
അത്രയും നല്ല എല്ലാം കൊണ്ടും അനുയോജ്യമായ വാങ്ങിക്കുന്ന പാർട്ടിക്ക് എന്തുകൊണ്ട് ഗുണകരമായ രീതിയിലായിരിക്കും, അവർക്കൊരു അഡ്വാ ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കും.
ആ
ഒരിക്കലും ഇതുകൊണ്ട് ബന്ധപ്പെട്ട മൈനസ് വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഇല്ല ഇല്ല ഇല്ല, ആ ഉറപ്പായിട്ടും. ആ
അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ പിന്നെ ഗുണങ്ങൾ കിട്ടട്ടെ എന്നുള്ള ഒരു പിന്നെ താല്പര്യം കൊണ്ട് ആത്മാർത്ഥമായതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഉപകാരം കിട്ടട്ടെ. ആത്മാർത്ഥ പ്രാർത്ഥനയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. ആ
അപ്പോൾ എല്ലാവർക്കും അത് പിന്നെ അത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വരൂ, വന്ന് കാണൂ, കണ്ടിട്ട് നിങ്ങളതിൻ്റെ തീരുമാനം നിങ്ങൾ എടുക്കുകയാണ് ഏറ്റവും നല്ലത്.
അതെ.
ഓക്കെ, നന്ദി, നമസ്കാരം.
ആ അതിൻ്റെ റേറ്റും കൂടി നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു.
ഇതിന് റേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് സംസാരിച്ചു. ഇപ്പം ഇന്നത്തെ രീതിയിൽ നമ്മൾ ബിൽഡിംഗ് കെട്ടുമ്പോൾ രണ്ടായിരം രൂപയുടെ മേലെ പോകണം ഒരു സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഇരുപത് ലക്ഷം രൂപയായി. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ടാറിത റോഡാണ്, ബസ് റൂട്ടാണ്, ഒന്നര ലക്ഷം രൂപയ്ക്ക് പരീക്ഷയാണ്. അപ്പോൾ അതിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്കാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടും കൂടി കൂട്ടിയാൽ മനസ്സിലായല്ലോ, പിന്നെ പതിന പതിനഞ്ചും ഇരുപതും മുപ്പത്തഞ്ച് ലക്ഷം രൂപയായി. പിന്നെ നമുക്ക് ഇരുന്ന് സംസാരിച്ചിട്ട് നമുക്ക് എങ്ങനെ വെച്ചാൽ നമ്മളത് പിന്നെ ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ, എല്ലാവർക്കും വിഷമമില്ലാത്ത രീതിയിലുള്ള നമ്മൾ ചെയ്തു കൊടുക്കുക ചെയ്തു കൊടുക്കുക ചെയ്യുക.
ആ ഇല്ല ഇല്ല, അതെ അതെ. നമുക്ക് ആ മുറി കച്ചവടം മുറിയാ. ആ ശരി, മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ.
അതാണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ വരിക, കണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മനുഷ്യന്മാരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുപോക്കുകളുണ്ടാവുമല്ലോ.
ആ അതെ, ഉറപ്പായിട്ടും. അതെ അതെ, ഉറപ്പായിട്ടും.
വരുമോ, കാണും.
ഓക്കെ. പിന്നെ പ്രിയമുള്ള ചങ്കുകളെ കേട്ടില്ലേ നമ്മളെ മോനേട്ടൻ്റെ പിന്നെ വാക്കുകൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വീടുമായിട്ട് ബന്ധപ്പെടാൻ താഴെ തന്നിട്ടുള്ള നമ്പർ വിളിക്കുക. പിന്നെ മറ്റുള്ള വീട് ആർക്കെങ്കിലും വീടോ സ്ഥലമോ അല്ലെങ്കിൽ പ്ലോട്ടുകൾ അല്ലെങ്കിൽ സ്ഥലം ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് താഴെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.